രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ നാഷണൽ ഹൈവേ പൂർത്തിയാക്കുന്നതിന് വലിയ പ്രാമുഖ്യം കൊടുത്തു. അപ്പോൾ എതിർപ്പുമായിട്ടൊരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നു. അവരോട് പറഞ്ഞു, ഇത് നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ്, ഇതിനെ എതിർക്കാൻ പാടില്ല. നേരത്തെ കടുത്ത എതിർപ്പുകൾ ഉയർന്നപ്പോൾ ഏകദേശം ഉപേക്ഷിച്ച ആ പദ്ധതി എല്ലാവരുടെയും സഹകരണത്തോടെ തന്നെ നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അവിടെയാണ് വ്യത്യാസം. എന്തിനാണ് ഗവൺമെൻറ്, എന്താണ് ഗവൺമെൻറ് മുൻഗണന? ചിലർ പറയുന്നത് അതിനെന്താ വലിയ കാര്യം, സാധാരണ ഏത് സർക്കാരും ചെയ്യുന്ന കാര്യമല്ലേ, ഏത് സർക്കാരാണ് ചെയ്തിട്ടുള്ളത്? ഇവിടുത്തെ അനുഭവത്തിൽ ഏതെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആദ്യമായും കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ നടപ്പാക്കുന്നത്, നാൽപ്പത്തഞ്ച് രൂപ. പിന്നീടുള്ള കാലഘട്ടം പരിശോധിച്ചാൽ ഏത് ഘട്ടത്തിലാണ് വർധനവുണ്ടായിട്ടുള്ളത്? എല്ലാം നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ. എന്നാൽ വളരെ തിക്തമായ അനുഭവം നാടിനുണ്ട്. രണ്ടായിരത്തി ആറിൽ L D F government അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയാണെന്ന് നോക്കി. അന്ന് ചെറിയ പൈസയേ ഉള്ളൂ. അന്ന് കുടിശ്ശിക ഇരുപത്തെട്ട് മാസത്തേത്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വന്ന് ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയാണെന്ന് നോക്കി, പതിനെട്ട് മാസത്തത് അറുന്നൂറ് രൂപയാണ്. ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കലാണ്. കൊടുത്തു തീർത്തതിന് ശേഷം വർധനവ് തുടങ്ങി. എവിടം വരെ? ആയിരത്തി അറുന്നൂറ് വരെ. അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറിൽ നിന്ന് തുടർ ഭരണം ഇവിടെ എൽ ഡി എഫിന് നൽകിയപ്പോൾ രണ്ടായിരം രൂപയിലേക്ക്. ഇപ്പോൾ ഈ കാലയളവ് മുഴുവൻ കൃത്യമായി ആ പെൻഷൻ കിട്ടുകയായിരുന്നു. വീഴ്ചയുണ്ടായില്ല. എന്നാൽ വീഴ്ചയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടായി. കേരളത്തെ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, സാമ്പത്തികമായി വലിയ ഞെരുക്കമുണ്ടാക്കി. ചില പ്രയാസങ്ങൾ നാം അനുഭവിക്കേണ്ടിയും വന്നു. പക്ഷേ നാടിനോട്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട് പ്രതിബദ്ധതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും കൃത്യമായി പെൻഷൻ കൊടുത്തു. ഇപ്പൊ രണ്ടായിരം രൂപ വീതം കൊടുക്കുന്നു. പതിനൊന്നോളം ആദിവാസി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആയിരത്തിലധികം കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിലൂടെ പൂർത്തിയാകുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നടക്കുന്ന ഒരു പ്രചരണമുണ്ട്, ഓ ഇതിലെന്താ കാര്യം, ഇതൊക്കെ ഏത് സർക്കാരായാലും ചെയ്യുന്നതല്ലേ, ചെയ്യേണ്ടതല്ലേ എന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമുണ്ടല്ലോ, നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമുണ്ടല്ലോ. ഇതുപോലുള്ള എത്ര എത്ര കാര്യങ്ങളാണ് നടക്കാതെ പോയത്. കടുത്ത നിരാശയിൽ അതിൻ്റെ ഭാഗമായി ആളുകൾ എത്തിപ്പെട്ടില്ലേ? വളരെ പ്രധാനപ്പെട്ട പദ്ധതികളടക്കം നടക്കാതെ വന്നപ്പോൾ ഇനി ഒരു കാലത്തും ഇതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ നാട്ടുകാർക്കുണ്ടായില്ലേ? ഇപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് യാത്ര പുറപ്പെട്ടാൽ നാഷണൽ ഹൈവേയുടെ പണി പൂർത്തീകരിക്കുന്നത് കാണാൻ സാധിക്കും. നാഷണൽ ഹൈവേ പണി നടത്തുന്നതിനായി കേരളത്തിൽ വന്ന നാഷണൽ ഹൈവേ അതോറിറ്റി അവരുടെ ഓഫീസ് പൂട്ടി സ്ഥലം വിട്ടതായിരുന്നു. അപ്പോൾ ഇനി നാഷണൽ ഹൈവേ ഒന്നും കേരളത്തിൽ നടക്കാനേ പോകുന്നില്ല എന്നായിരുന്നു പൊതുവെ ആളുകൾ ചിന്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ നാഷണൽ ഹൈവേ പൂർത്തിയാക്കുന്നതിന് വലിയ പ്രാമുഖ്യം കൊടുത്തു. അപ്പോൾ എതിർപ്പുമായിട്ടൊരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നു. അവരോട് പറഞ്ഞു, ഇത് നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ്, ഇതിനെ എതിർക്കാൻ പാടില്ല. നേരത്തെ കടുത്ത എതിർപ്പുകൾ ഉയർന്നപ്പോൾ ഏകദേശം ഉപേക്ഷിച്ച ആ പദ്ധതി എല്ലാവരുടെയും സഹകരണത്തോടെ തന്നെ നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അവിടെയാണ് വ്യത്യാസം. എന്തിനാണ് ഗവൺമെൻറ്, എന്താണ് ഗവൺമെൻറ് മുൻഗണന? ഒരു പദ്ധതി നാടിൻ്റെ ഭാവിക്ക് ആവശ്യമാണ്. നാഷണൽ ഹൈവേ നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാഷണൽ ഹൈവേ പുതുതായിട്ട് വികസനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് സ്ഥലം ആ നാഷണൽ ഹൈവേ പോകുന്ന ഭാഗത്തുള്ള ചിലർക്ക് നഷ്ടപ്പെടും. അവരോ അവരെ സഹായിക്കുന്നവരോ ആയിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് എതിർപ്പുണ്ടായി എന്ന് വരാം. ആ എതിർപ്പുള്ളവരുടെ കൂടെ നിൽക്കലാണോ ഗവൺമെൻറ് കടമ? അല്ല, നാടിൻ്റെ ഭാവിക്കുതകുന്ന പദ്ധതി നടപ്പാക്കലാണോ ഗവൺമെൻറ് കടമ? ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു സംശയം ഉണ്ടായില്ല. അത് ഈ എതിർക്കുന്ന ആളുകളെ ശത്രുക്കളായി കണ്ടുകൊണ്ടല്ല, നമ്മുടെ നാടിൻ്റെ വികസനമാണ് പ്രധാനം. അതിന് പദ്ധതി നടപ്പാക്കണം. അപ്പോൾ അതിനുവേണ്ടി അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ബോധ്യമാകുന്നില്ലെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് മുന്നോട്ട് പോവുക. എല്ലാവരും സഹകരിച്ചു. സഹകരിച്ചപ്പോൾ ഉണ്ടായ പ്രത്യേകത എന്താണെന്നറിയോ? നാഷണൽ ഹൈവേ ഭൂമി ഏറ്റെടുത്ത് വലിയ തുകയാണ് ആ ഭൂമിക്ക് കിട്ടുന്നത്. ആ ഘട്ടത്തിൽ കുറച്ച് വർഷമായതുകൊണ്ട് ഇപ്പം നമ്മളെ ഓർമ്മയിലുണ്ടാവില്ല, എങ്കിലും ആ ഘട്ടത്തിൽ ചിലർ പറഞ്ഞത്, ഞാനിതിനെ എതിർത്തയാളായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു എതിർത്തത് തെറ്റായിപ്പോയി എന്ന്. എനിക്ക് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങളാണ് ലഭിച്ചത്, ഒരു പരാതിയും ആർക്കും ഉണ്ടായില്ല. ഇതല്ലേ വസ്തുത? ഒരു നാഷണൽ ഹൈവേ വന്നതുകൊണ്ട് അത് മതി എന്നല്ലല്ലോ നമ്മൾ നിലപാടെടുത്തത്. നാഷണൽ ഹൈവേക്ക് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനം രാജ്യത്തൊരിടത്തും ചെയ്യാത്ത രീതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കേണ്ടി വന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമല്ലേ? നാഷണൽ ഹൈവേക്ക് പുറമെ നിങ്ങൾക്കറിയാം, മലയോര ഹൈവേ നല്ല രീതിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയല്ലേ? അതോടൊപ്പം തന്നെ തീരദേശ ഹൈവേ പൂർത്തിയാക്കുകയല്ലേ? രണ്ടിനും കൂടി പതിനായിരം കോടി രൂപ നമ്മുടെ സംസ്ഥാനമാണ് ചിലവഴിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ റോഡുകൾ ഇവിടെ പറഞ്ഞില്ലേ, എണ്ണൂറ് കോടിയോളം രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അത് യാഥാർത്ഥ്യമാകുകയാണല്ലോ. റോഡുകൾ നേരത്തെ ഇവിടെ പ്രതിപാദിച്ച പാലങ്ങൾ, ഓവർ ബ്രിഡ്ജുകൾ, ഫ്ലൈ ഓവറുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ. ഇതോടൊപ്പം തന്നെ നമ്മൾ ഓരോ പ്രദേശത്തും നോക്കിയാൽ സ്കൂളുകൾ അടഞ്ഞു പോകുമെന്ന് കണക്കാക്കിയ സ്കൂളുകളെല്ലാം നവീകരിക്കപ്പെട്ടില്ലേ? കുട്ടികൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമിലിരുന്ന് പഠിക്കാൻ കഴിയല്ലേ? ആധുനിക ലാബ് സൗകര്യമടക്കമല്ലേ വരുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാര്യങ്ങളടക്കം പഠിക്കുകയല്ലേ കുട്ടികൾ? എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്? നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് ആയിരത്തോളം സ്കൂളുകളായിരുന്നു അടഞ്ഞു പോകുന്ന അവസ്ഥയിലുണ്ടായിരുന്നത്. ഇനി പൊതുവിദ്യാഭ്യാസം ആകെ തകർന്നു പോകുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നു. എല്ലാ ഗവൺമെൻറ്റുകളുടെയും ബാധ്യതയായിട്ട് മാറ്റത്തെ കാണണ്ട. രണ്ടായിരത്തി പതിനാറിൽ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു പരിപാടി ആരംഭിച്ചു. ഒരു മിഷൻ പ്രവർത്തനം. എത്ര പണ ചെലവിട്ടത്? അയ്യായിരം കോടി രൂപ. അതിൻ്റെ മാറ്റമല്ലേ എല്ലാ പ്രദേശത്തും കാണുന്നത്? ഇന്ന് രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട പൊതുവിദ്യാഭ്യാസം കേരളത്തിലാണ് എന്ന് നീതി ആയോഗ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ആരോഗ്യരംഗം, നമ്മുടെ ആശുപത്രികൾ എത്ര ദയനീയാവസ്ഥയിലായിരുന്നു. ആ ദയനീയാവസ്ഥയിലുള്ള ആരോഗ്യരംഗത്തെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയാണ് ആർദ്രം മിഷൻ എന്നൊരു മിഷൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയത് മാത്രമല്ല, താലൂക്ക് ആശുപത്രി മുതൽ കുടു മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യം. ലോകത്ത് പല സമ്പന്ന രാഷ്ട്രങ്ങളെയും കോവിഡ് മുട്ടുകുത്തിച്ചു. കോവിഡിൻ്റെ മൂർധന്യ ദശയിലും നാം ഒരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങളെ തകർക്കാൻ കോവിഡിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ ഘട്ടത്തിലും നമ്മളൊരുക്കിയ സൗകര്യങ്ങൾ മുന്നിട്ട് നിന്നു. ആ ഘട്ടത്തിലും ആശുപത്രികളിൽ ബെഡ് ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡ് ഒഴിവുണ്ടായിരുന്നു, I C U bed ഒഴിവുണ്ടായിരുന്നു, എന്തിനധികം പറയുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. കോവിഡിനെ കണ്ടുകൊണ്ട് തയ്യാറാക്കിയതല്ല നമ്മൾ. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ചികിത്സിക്കാനുള്ള സൗകര്യം വേണം, ജനങ്ങളെ കണ്ടുകൊണ്ട് തയ്യാറാക്കിയത്. ആരോഗ്യരംഗത്ത് വന്ന മാറ്റം നോക്കണം. ഇപ്പോൾ നവജാത ശിശുക്കളുടെ മരണനിരക്ക് നമ്മുടെ കേരളം രാജ്യത്തിന് മുന്നിൽ അഭിമാനകരമായ നേട്ടം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ ലോകരംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ നോക്കണം. ലോകത്ത് അമേരിക്കയാണല്ലോ ഏറ്റവും സമ്പന്ന രാഷ്ട്രം. അവരുടെ നവജാത ശിശുമരണ നിരക്ക് അഞ്ച് ദശാംശം ആറ്, നമ്മുടേതോ അഞ്ച്. എന്ന് പറഞ്ഞാൽ അമേരിക്കയെ കവച്ചു വെക്കുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറി എന്നർത്ഥം. ഇത് തന്നെയാണ് മാതൃമരണ നിരക്കിലും കാണാൻ സാധിക്കുക. ഇതുപോലുള്ള അഭിമാനകരമായ നേട്ടങ്ങൾ നമുക്കെങ്ങനെയാണ് നേടാൻ കഴിഞ്ഞത്? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ ഖജനാവിൻ്റെ ശേഷി മാത്രം ഉപയോഗിച്ച് പദ്ധതികൾ നടപ്പാക്കുകയായിരുന്നുവെങ്കിൽ എത്രയോ ദശാബ്ദങ്ങൾ പിന്നിട്ടാലേ പലതും പ്രാവർത്തികമാക്കാൻ പറ്റൂ. നമ്മളതിനായിട്ടൊരു പ്രത്യേക സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തി അതിൻ്റെ ഭാഗമായാണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയെ പുനർജീവിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഏറ്റെടുക്കും, പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾ ഏറ്റെടുക്കുമെന്നാണ് കണ്ടിരുന്നത്. ഇരുപത്തൊന്നായപ്പോൾ അൻപതല്ല, അറുപത്തിരണ്ടായിരം കോടി രൂപയുടേത്. ഇപ്പോൾ നമ്മൾ ഇരുപത്താറിൽ എത്രയായി? തൊണ്ണൂറായിരം കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഏറ്റെടുത്തിരിക്കുന്നു. എല്ലാം നാട്ടിൽ വിവിധ രൂപത്തിൽ പ്രാവർത്തികമായിരിക്കല്ലേ? എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാലോ. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. വലിയ തോതിലുള്ള വികസനം യാഥാർത്ഥ്യമാക്കാനായിരിക്കുന്നു. നടക്കില്ല എന്ന് കരുതി എഴുതിത്തള്ളിയത് നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിരിക്കുന്നു. എങ്ങനെയാണിത് സാധ്യമായത്? നാടും ജനങ്ങളും ഒരുമയോടെ ഐക്യത്തോടെ ഇതിനെല്ലാം കൂടെ നിന്നു. ഇതിനിടയിൽ ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇവിടെ പറഞ്ഞു രണ്ടായിരത്തി ഒന്നിലെ ദുരന്തത്തെ പറ്റി. ഈ പത്ത് വർഷക്കാലം പല വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. നമ്മെ സഹായിക്കേണ്ടവർ സഹായിക്കാൻ തയ്യാറായില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം നമുക്ക് ആവശ്യമായിരുന്നു, അർഹതപ്പെട്ട സഹായം ലഭിച്ചില്ല. നാം തലയിൽ കൈവച്ച് കരഞ്ഞിരിക്കുകയല്ല ചെയ്തത്, നമുക്ക് അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നാടും ജനങ്ങളും ഒരുപോലെ ഒരുമയോടെ ഐക്യത്തോടെ നിന്നതിൻ്റെ ഭാഗമായി രാജ്യവും ലോകവും അതിശയിക്കുമാറുള്ള അതിജീവനം നമുക്ക് നടത്താനായി. ഇപ്പം ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. അതിലും അർഹമായ സഹായം നമുക്ക് ലഭിച്ചില്ല. നമ്മളവിടെ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകുന്നിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള പുനരധിവാസം ഉറപ്പുവരുത്തുകയാണ്. അപ്പം നമ്മൾ സഹായിക്കേണ്ടവർ സഹായിച്ചില്ല എന്ന് വെച്ച് പാവപ്പെട്ടവരെ ഉപേക്ഷിക്കുകയല്ല, ദുരന്തബാധിതരെ തള്ളിക്കളയല്ല, ആകാവുന്ന രീതിയിലൊക്കെ ചേർത്ത് പിടിക്കുകയാണ്. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇന്ന് ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നേരത്തെ നടത്തുകയുണ്ടായി. സ്ത്രീ സുരക്ഷാ പദ്ധതി. നമ്മുടെ വീടുകളിൽ കഴിയുന്ന സഹോദരിമാർ, അവർ അവരുടെ അധ്വാനത്തിനെവിടെയും വിലമതിക്കുന്നില്ല. അവരുടെ കാര്യത്തിൽ ഈ കഴിഞ്ഞ കാലയളവിൽ ഇടപെടാൻ സർക്കാർ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി മാസം പ്രതി ആയിരം രൂപ ഓരോ വീട്ടമ്മയ്ക്കും കൊടുക്കുന്ന പരിപാടി തയ്യാറാക്കുകയാണ്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. അറുപത് വയസ്സിന് ശേഷം പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷനുണ്ട്. രാജ്യത്തെ ഏറ്റവും അപൂർവമായൊരു പദ്ധതിയാണത്. നമ്മുടെ സഹോദരിമാർക്ക് അവരുടെ നിത്യനിദാന ചെലവിന് ചില്ലറ കാശ് കിട്ടുന്നൊരു കാര്യം. പത്ത് ലക്ഷത്തിൽ പരം ആളുകളത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പരിശോധന പൂർത്തിയായി, പൂർണ്ണ അംഗത്വം വന്നു കഴിഞ്ഞു. ആ പത്ത് ലക്ഷം പത്ത് ലക്ഷത്തിൽ പരം ആളുകൾക്കും ഇന്ന് തന്നെ അവരുടെ അക്കൗണ്ടിൽ പണവും എത്തിക്കഴിഞ്ഞു. ഇതാണ് നാം കാണേണ്ടത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാര് എല്ലാവരും, ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം പഠനം കഴിഞ്ഞ് വിവിധ സ്കിൽ നേടാൻ വേണ്ടി നിൽക്കുന്ന ഘട്ടം, വേറെ വരുമാനമൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മാസം തോറും ആയിരം രൂപ വീതം നൽകുന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചു. അതിൻ്റെ തുടക്കവും അടുത്ത നാളിൽ കുറിക്കാൻ പോവുകയാണ്. നല്ല തോതിൽ അതിലും ആളുകൾ അപേക്ഷകരായിട്ട് വരികയാണ്. അറുപത് ലക്ഷത്തിൽ പരം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണ്, രണ്ടായിരം രൂപ. അപ്പോൾ അതിനെപ്പറ്റി ചിലർ പറയുന്നത് അതിനെന്താ വലിയ കാര്യം, സാധാരണ ഏത് സർക്കാരും ചെയ്യുന്ന കാര്യമല്ലേ, ഏത് സർക്കാരാണ് ചെയ്തിട്ടുള്ളത്? ഇവിടുത്തെ അനുഭവത്തിൽ ഏതെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആദ്യമായും കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ നടപ്പാക്കുന്നത്, നാൽപ്പത്തഞ്ച് രൂപ. പിന്നീടുള്ള കാലഘട്ടം പരിശോധിച്ചാൽ ഏത് ഘട്ടത്തിലാണ് വർധനവുണ്ടായിട്ടുള്ളത്? എല്ലാം നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ. എന്നാൽ വളരെ തിക്തമായ അനുഭവം നാടിനുണ്ട്. രണ്ടായിരത്തി ആറിൽ L D F government അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയാണെന്ന് നോക്കി. അന്ന് ചെറിയ പൈസയേ ഉള്ളൂ. അന്ന് കുടിശ്ശിക ഇരുപത്തെട്ട് മാസത്തേത്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വന്ന് ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയാണെന്ന് നോക്കി, പതിനെട്ട് മാസത്തത് അറുന്നൂറ് രൂപയാണ്. ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കലാണ്. കൊടുത്തു തീർത്തതിന് ശേഷം വർധനവ് തുടങ്ങി. എവിടം വരെ? ആയിരത്തി അറുന്നൂറ് വരെ. അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറിൽ നിന്ന് തുടർ ഭരണം ഇവിടെ എൽ ഡി എഫിന് നൽകിയപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് ഇപ്പോൾ ഈ കാലയളവ് മുഴുവൻ കൃത്യമായി ആ പെൻഷൻ കിട്ടുകയായിരുന്നു. വീഴ്ചയുണ്ടായില്ല. എന്നാൽ വീഴ്ചയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടായി. കേരളത്തെ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു, സാമ്പത്തികമായി വലിയ ഞെരുക്കമുണ്ടാക്കി. ചില പ്രയാസങ്ങൾ നാം അനുഭവിക്കേണ്ടിയും വന്നു. പക്ഷേ നാടിനോട്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട് പ്രതിബദ്ധതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും കൃത്യമായി പെൻഷൻ കൊടുത്തു. ഇപ്പൊ രണ്ടായിരം രൂപ വീതം കൊടുക്കുന്നു. ഇതല്ലേ കാണുന്നത്? രാജ്യത്ത് എവിടെയുണ്ട് ഇങ്ങനെ? കേരളത്തിന്റെ അനുഭവം നേരത്തെ ഉള്ളത് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഇതൊന്നും സ്വയംഭൂവായി സംഭവിക്കുന്നതല്ല. നാടിനോട് പ്രതിബദ്ധത ഉണ്ടാവണം. ആ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആരോടാണ് പ്രതിബദ്ധത? ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന് നവ ഉദാരവൽക്കരണ നയമാണ് നടപ്പാക്കുന്നത്. ആഗോളവൽക്കരണ നയത്തിൻ്റെയും നവ ഉദാരവൽക്കരണ നയത്തിൻ്റെയും പ്രത്യേകത പ്രതിബദ്ധത ജനങ്ങളിൽ ഭൂരിപക്ഷത്തോടല്ല, ഒരു ചെറു ന്യൂനപക്ഷമായ കോർപ്പറേറ്റുകളോടാണ്, അതിസമ്പന്ന വിഭാഗത്തോടാണ്. അതാണ് ആഗോളവൽക്കരണ നയത്തിൻ്റെ പ്രത്യേകത. ആ നയമല്ല നമ്മളിവിടെ നടപ്പാക്കുന്നത്. ആ നയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബദൽ നയം. ആ ബദൽ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഇവിടെ സാധ്യപ്രായമായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം പറയുന്നത് കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റുക എന്നത്. നവകേരളം ഒരു സങ്കല്പമല്ല, ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളുണ്ട്. ആ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. അസാധ്യമായൊരു കാര്യമല്ലത്. അതിദാരിദ്ര്യം നാം മാറ്റിക്കഴിഞ്ഞു. അതിദാരിദ്ര്യമുക്തമായ നാടായി നമ്മുടെ നാട് മാറി. ദാരിദ്ര്യമുക്തമല്ല, അതിദാരിദ്ര്യമുക്തമായി. ഇനിയും നമുക്ക് മുന്നേറാനാകും. നാടും ജനങ്ങളും അതാഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ ഭേദചിന്തകൾക്കും അതീതമായി ഇത്തരം കാര്യങ്ങൾക്ക് നാടിൻ്റെയും ജനങ്ങളുടെയും പിന്തുണ ലഭിക്കുന്നത്. ആ പിന്തുണ നവകേരള സൃഷ്ടിക്കായി ഇനിയും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.